Hi guys, welcome back to my channel. ലോകത്ത് ഇന്നും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്. അത്തരം ഒരു ചോദ്യമാണ് ലോകത്തിന്റെ മേൽക്കൂരയിൽ ഹിമാലയൻ മലനിരകളിൽ മനുഷ്യന്റെ കണ്ണീരിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു നഗരം, അതെ, Shambhala. ബുദ്ധമത ഗ്രന്ഥങ്ങൾ പറയുന്നത് അവിടെ ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ജ്ഞാനം കാത്തു സൂക്ഷിക്കുന്ന Shambhala എന്നൊരു രഹസ്യ രാജ്യമുണ്ടെന്നാണ്. പുരാതന ടിബറ്റൻ പുസ്തകങ്ങളിലും സോവിയറ്റ് യൂണിയന്റെ രഹസ്യ രേഖകളിലും വരെ ഈ ഇടത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അത് വെറുമൊരു പുരാണമോ അതോ ഭൂമിയിലെ യഥാർത്ഥ സ്വർഗമോ? അതിന്റെ രഹസ്യങ്ങൾ നമുക്കിന്ന് അനാവരണം ചെയ്യാം. എവിടെയാണ് Shambhala? ശംബാലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യമായി വരുന്നത് Kalachakra തന്ത്രം എന്ന അതിപുരാതന ബുദ്ധമത ഗ്രന്ഥത്തിൽ നിന്നാണ്. കാലചക്രം എന്ന വാക്കിനർത്ഥം സമയത്തിന്റെ ചക്രം എന്നാണ്. സംസ്കൃതത്തിൽ Shambhala എന്നാൽ സമാധാനത്തിന്റെ ഉറവിടം അല്ലെങ്കിൽ ശാന്തതയുടെ സ്ഥലം എന്നാണ്. ബുദ്ധഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത് ഹിമാലയൻ പർവ്വതങ്ങൾക്ക് വടക്ക് ഭാഗത്തായി പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മഞ്ഞുമൂടിയ ഒരു താഴ്വരയിലാണ് Shambhala സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ശംബാലയുടെ ഈ രഹസ്യം ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെയും സാഹസികരെയും ആകർഷിച്ചു. അതിൽ ഏറ്റവും പ്രമുഖനായിരുന്നു Nicholas Roerich. അദ്ദേഹം ശംബാലയെ ഒരു ഭൗതിക സ്ഥലം എന്നതിലുപരി അത്യാധുനിക പുരോഗമിച്ച ഒരു സംസ്കാരം ഉള്ള സ്ഥലമായിട്ടാണ് കണ്ടത്. Shambhala എന്ന ആശയം ലോകമെമ്പാടും പ്രശസ്തമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജെയിംസ് ഹിൽട്ടൺ എഴുതിയ ലോസ്റ്റ് ഹൊറിസോൺ എന്ന നോവലിലൂടെയാണ്. ഈ നോവലിലെ ശംബാലയുടെ സാങ്കല്പിക രൂപമായ Shangri La എന്ന പേര് പിന്നീട് ലോകമെമ്പാടും പറുദീസയുടെ പര്യായമായി മാറി. രസകരമെന്ന് പറയട്ടെ, രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസിയും ജർമ്മനിയും ഈ സ്ഥലം അന്വേഷിച്ചതായി റിപ്പോർട്ടിലുണ്ട്. ലോകത്തെ ഭരിക്കാനുള്ള ശക്തിക്ക് വേണ്ടി ശംബാലയുടെ ആത്മീയ ശക്തി നേടാനായിരുന്നു അവരുടെ ശ്രമം. ശംബാലയുടെ ഭൗതികമായ പ്രാധാന്യത്തിനേക്കാൾ ബുദ്ധമതത്തിൽ പ്രാധാന്യം അതിന്റെ ആത്മീയതയും പ്രവചനാത്മകവുമായ പങ്കാണ്. Shambhala നഗരത്തെ ഭരിക്കുന്നത് മുപ്പത്തിരണ്ട് രാജാക്കന്മാരുടെ ഒരു പരമ്പരയാണ്. അവരുടെ പ്രധാന ദൗത്യം ലോകത്ത് ശുദ്ധമായ ധർമ്മം സംരക്ഷിക്കുക എന്നതാണ്. ഈ രാജവംശത്തിലെ അവസാനത്തെ രാജാവായിരിക്കും രുദ്രചക്രൻ. Kalachakra പ്രവചനമനുസരിച്ച് ലോകം അജ്ഞതയിലും യുദ്ധങ്ങളിലും മുഴുകിപ്പോകുന്ന ഒരു കാലം വരും. അപ്പോൾ Shambhala പുറം ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും രുദ്രചക്രൻ ഇരുട്ടിന്റെ ശക്തികൾക്കെതിരെ ഒരു അവസാന യുദ്ധത്തിന് നേതൃത്വം നൽകുകയും ചെയ്യും. ഈ യുദ്ധത്തിൽ രുദ്രചക്രൻ വിജയിക്കുകയും ലോകത്ത് സമാധാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഒരു പുതിയ യുഗം സ്ഥാപിക്കുകയും ചെയ്യും.
ഈ വിശ്വാസമാണ് ശംബാലയെ പല ബുദ്ധവിശ്വാസികൾക്കും ഒരു പ്രത്യാശയുടെ കേന്ദ്രമായി നിലനിർത്തുന്നത്. ഇന്ന് പല ആധുനിക ബുദ്ധമത പണ്ഡിതരും പറയുന്നത് Shambhala ഒരു ഭൂമിശാസ്ത്രപരമായ സ്ഥലമല്ല എന്നാണ്. Shambhala എന്നത് നമ്മുടെ മനസ്സിന്റെ ശുദ്ധമായ അവസ്ഥയാണ്. പുറത്തെവിടെയോ ഉള്ള ഒരു നഗരം തേടുന്നതിന് പകരം ഓരോ മനുഷ്യന്റെയും അവരുടെ ഉള്ളിലുള്ള ശാന്തതയും ജ്ഞാനവും കണ്ടെത്താനുള്ള ഒരു ആത്മീയ യാത്രയാണ് ഇത്. ശംബാലയിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ശാരീരികമായി യാത്ര ചെയ്താൽ മാത്രം പോരാ, ആത്മീയമായും ധാർമ്മികമായും ആ നഗരത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായിരിക്കണം. ആ യോഗ്യത നേടുന്നവർക്ക് മാത്രമായിരിക്കും ഈ രഹസ്യ ലോകത്തിലേക്കുള്ള പ്രവേശന കവാടം കണ്ടെത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ശംബാലയിലെ ഏറ്റവും വലിയ ശക്തി അവിടുത്തെ ആയുധങ്ങളല്ല, മറിച്ച് അവിടുത്തെ ആളുകൾ കാത്തുസൂക്ഷിക്കുന്ന ദയയും കരുണയുമാണെന്ന് പറയപ്പെടുന്നു. Shambhala അതൊരു ഭൗതിക നഗരമായാലും ആന്തരികമായ ഒരവസ്ഥയായാലും ഒരു കാര്യം വ്യക്തമാണ്. പ്രതീക്ഷ, സമാധാനം, ധാർമ്മികത എന്നിവയുടെ പ്രതീകമായി ഈ ആശയം ലോകമെമ്പാടും നിലനിൽക്കുന്നു. ലോകം പ്രതിസന്ധിയിലാകുമ്പോൾ എവിടെയോ ഇരുന്ന് നമ്മെ നിരീക്ഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വരികയും ചെയ്യുന്ന ഒരു രഹസ്യ സൈന്യം എന്ന ആശയം എത്രമാത്രം പ്രചോദനം നൽകുന്നതാണ്, അല്ലേ? നിങ്ങളുടെ അഭിപ്രായത്തിൽ Shambhala ഭൂമിയിൽ എവിടെയെങ്കിലും മറഞ്ഞിരിപ്പുണ്ടോ? അതോ അത് നമ്മുടെ മനസ്സിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്വപ്നമാണോ? കമന്റ് ബോക്സിൽ നിങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കൂ. ഈ നിഗൂഢ യാത്ര ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.